സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
ഭരണഘടന ഒന്ന്. ഒന്ന്. ഇന്ത്യക്ക് സ്വന്തമായി ഭരണഘടന എന്ന ആശയം ആദ്യമായി അവതരിപ്പിച്ചത് ആര്? ഉത്തരം option D M N Roy. രണ്ട്. ഭരണഘടനാ നിർമ്മാണ സഭയിൽ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ അംഗം ആര്? ഉത്തരം ഓപ്ഷൻ ഡി ആനി മസ്ക്രീൻ. മൂന്ന്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം ഓപ്ഷൻ സി സച്ചിദാനന്ദ സിൻഹ. നാല്. ഭരണഘടനാ നിർമ്മാണ സഭ ദേശീയ ഗീതം അംഗീകരിച്ചത് എപ്പോൾ? ഉത്തരം ഓപ്ഷൻ ബി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. അഞ്ച്. പൊതുസ്ഥലത്ത് പുകവലി നിരോധിച്ചത് ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ഉത്തരം ഓപ്ഷൻ ബി ഇരുപത്തിയൊന്ന്. ആറ്. മൗലിക അവകാശങ്ങളുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം ഓപ്ഷൻ എ സർദാർ വല്ലഭായ് പട്ടേൽ. ഏഴ്. വൈസ് പ്രസിഡന്റിൻ്റെ കാലാവധി എത്രയാണ്? ഉത്തരം ഓപ്ഷൻ സി അഞ്ച് വർഷം. എട്ട്. താഴെ പറയുന്നതിൽ മൗലിക ചുമതലയിൽ ഉൾപ്പെടാത്തത് ഏത്? ഉത്തരം ഓപ്ഷൻ ബി വോട്ടവകാശം വിനിയോഗിക്കുക. ഒൻപത്. പ്രസിഡന്റിൻ്റെ റിട്ടയർമെൻറ്റ് പ്രായം എത്രയാണ്? ഉത്തരം ഓപ്ഷൻ ഡി പ്രായപരിധിയില്ല. പത്ത്. ജില്ലാ ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ്? ഉത്തരം ഓപ്ഷൻ ഡി ഗവർണർ. പതിനൊന്ന്. ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ്. പന്ത്രണ്ട്. മൗലിക അവകാശങ്ങൾ എന്ന ആശയം കടമെടുത്തത് ഏത് രാജ്യത്തു നിന്ന്? ഉത്തരം ഓപ്ഷൻ എ അമേരിക്ക.
പതിമൂന്ന്, ഒരു വ്യക്തിക്ക് എത്ര തരത്തിൽ ഇന്ത്യൻ പൗരത്വം ലഭ്യമാകും? ഉത്തരം ഓപ്ഷൻ ഡി അഞ്ച്. പതിനാല്, അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ഉത്തരം ഓപ്ഷൻ എ ആർട്ടിക്കിൾ പതിനേഴ്. പതിനഞ്ച്, മൗലിക ചുമതലകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്ത്? ഉത്തരം ഓപ്ഷൻ ഡി ഇന്ദിരാഗാന്ധി. പതിനാറ്, ഗ്രാമപഞ്ചായത്ത് രൂപീകരണത്തെക്കുറിച്ച് പറയുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? ഉത്തരം ഓപ്ഷൻ ബി നാൽപ്പത്. പതിനേഴ്, ഇന്ത്യയിൽ നിലവിൽ എത്ര കേന്ദ്രഭരണ പ്രദേശങ്ങളാണുള്ളത്? ഉത്തരം ഓപ്ഷൻ എ എട്ട്. പതിനെട്ട്, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച പ്രസിഡന്റ് ആര്? ഉത്തരം ഓപ്ഷൻ എ എസ് രാധാകൃഷ്ണൻ. പത്തൊൻപത്, ഭരണഘടനയുടെ ആമുഖത്തിൻ്റെ ശില്പി ആരാണ്? ഉത്തരം ഓപ്ഷൻ ബി ജവഹർലാൽ നെഹ്റു. ഇരുപത്, ഇന്ത്യൻ പൗരന് എത്ര മൗലിക അവകാശങ്ങളാണ് ഭരണഘടന ഉറപ്പു നൽകുന്നത്? ഉത്തരം ഓപ്ഷൻ ഡി ആറ്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.